ഉമ്മ കുനിഞ്ഞ നേരെ നിവർന്ന് നിൽക്കാൻ പറ്റാത്ത ആ അപ്പൊ അത് കുനിഞ്ഞതാണ്.
കുഞ്ഞാ നടക്കല്ലേ?
അപ്പൊ
ആ ഒന്ന് ഒന്ന് കാണിക്കോ, നിങ്ങളെ മകനൊന്ന് കാണിക്കോ എങ്ങനെയാണെന്നുള്ളത്. ആ ഒന്ന് എങ്ങനെ ഒന്ന് എങ്ങനെ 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 കൈ ഇങ്ങനെ വിറയിലുണ്ടോ? തൂക്കിയിട്ടിട്ടില്ല. ഈ രീതിയിലാണ് നടക്കല് അല്ലേ? ഹായ് സുഹൃത്തുക്കളെ, അലിയാണ്, Ali Parappanangadi കേട്ടോ. അപ്പൊ ഞാൻ tirurangadi റുക്കിയമ്മന്റെ വീട്ടിലാട്ടുള്ളത്. അപ്പൊ ഇങ്ങോട്ട് കാണിച്ച് അവരെ ഹസ്ബൻഡ് ഉണ്ട്, പിന്നെ ഇവിടെ അവരെ മകനുണ്ട്, അവരെ നാട്ടുകാര് അയൽവാസികളെല്ലാം ഉണ്ട്. അപ്പോ പിന്നെ ഒരു പ്രത്യേക ഒരു കാര്യം പറയാനുള്ളത് എന്താന്ന് വെച്ചാല് അവര് കുനിഞ്ഞിട്ടാണ് നടക്കല്, അതേപോലെ സ്പീഡിൽ നടക്കും. നടത്തൊക്കെ മകൻ കാണിച്ചു തരുന്നുണ്ടോ? അപ്പൊ കാണിച്ചു തരുന്നുണ്ട്. അപ്പൊ പ്രത്യേകം ഈ വീഡിയോ ഒന്ന് എല്ലാവരിലേക്കും ഒന്ന് എത്തിച്ചു കൊടുക്കുക. കാരണം എന്താണ് സംഭവിച്ചെന്ന് ഇപ്പോഴും ഏഴ് ദിവസത്തിലധികമായി ദുരൂഹമായി തുടരുകയാണ്. അപ്പൊ നമുക്ക് ഇവരോട് കാര്യങ്ങളൊക്കെ ചോദിക്കാം. അവരൊപ്പമുണ്ട് ഇവിടെ, ഒപ്പനോട് ചോദിക്കാം. നിങ്ങളെ പേരെന്താണ്?
മൊയ്തീൻ.
മൊയ്തീൻ. പിന്നെ ഇപ്പോ ഒരു എട്ട് ദിവസം, എത്രയായി? ഒമ്പത് ദിവസം, ഒമ്പത് ദിവസമായി ഇങ്ങനെ ടെൻഷനിൽ ഇങ്ങനെ ഇരുത്താൻ തന്നെയാണ് അല്ലേ ഈ ഇവിടെ.
ഒമ്പത് വയസ്സായി. ആ അതന്നെ. ആ
എന്താണ്, എങ്ങനെയാണ്, എന്താണ് സംഭവം? ഇങ്ങനെ ഇതിന്റെ മുന്നേ ഇങ്ങനെ ഒളിച്ചു പോയിട്ടുണ്ടോ സംഭവം?
ഒരു പ്രാവശ്യം ഇങ്ങനെ പോയിട്ടുണ്ട്.
ഒളിച്ചു പോകുന്ന പറഞ്ഞാൽ എങ്ങനെയാണ് അങ്ങനെ എങ്ങനെയാണ് പോക്ക്? ഇങ്ങനെ ഒരു പുറപ്പെട്ടു പോണ പരി ആ പ്രവണത കാണിക്കലുണ്ടോ ശരിക്ക്?
എല്ലാം അറിയില്ല നമ്മള്.
ഉം
കാരണം പെട്ടെന്ന് മൂത്രമൊഴിക്കാനൊക്കെ ഇപ്പൊ അകത്ത് ബാത്റൂമൊക്കെ ഉണ്ട്, പക്ഷെ അവിടെ അത് പറ്റൂല.
ആ ആ
നേരെ പുറത്ത് പോയിട്ട് അവിടെ പോയിങ്ങാണ്ട് മൂത്രമൊഴിക്കാൻ പിടിക്കുക ഓരോ സമയത്ത്.
ഉം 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 ഉം
മറ്റേപടിയും പോവും. ഈ ഒരു തരികിട മാതിരിയാണ് അത് ചിലപ്പോ.
ആ അങ്ങനെ
പിന്നെ ബേക്കിൽ രണ്ട് പെരകൾ മക്കളതുണ്ട്, അവിടെ പോയി ഇരിക്കും ചെയ്യും.
ഉം ഉം
അപ്പൊ പിന്നെ വലിയൊരു പ്രശ്നം ഉണ്ടാവൂല.
ഉം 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 ഇത് അതേപോലെ പോയതെന്നാ കരുതി നിങ്ങള്?
അപ്പൊ ഞാൻ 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 പോയി നോക്കലാണ്.
ഉം ഉം ഉം
ഇവിടെ നിന്ന് ഇവിടെ കാണാൻ ചെയ്താവുമ്പോ വേഗം പോയി നോക്കും.
ഉം
ഞാൻ ഇങ്ങനെ അതിൻ്റെ ഇടയിൽ ഞാൻ ഇങ്ങനെ നോക്കലാണ് എവിടേക്ക് പോകുന്നത്. അല്ലാതെ
നമ്മള് ഫോട്ടോ ഒന്ന് കാണിച്ചു കൊടുക്കുക. അപ്പൊ എല്ലാരും ഒന്ന് നിങ്ങളെ സുഹൃത്തുക്കളിലേക്കൊക്കെ ഒന്ന് എത്തിച്ചു കൊടുക്കട്ടെ ഈ ഫോട്ടോ അല്ലെ? ഇനി ഇന്ത്യയിൽ എവിടെ ഉണ്ടെങ്കിലും ഒരു നമുക്കൊരു സംശയമുള്ളത് യാത്ര പുറപ്പെട്ടു പോയി തന്നെയാണ് അല്ലെ?
അതെ
വല്ല ട്രെയിനൊക്കെ കയറി പോയോ?
അങ്ങനെ വല്ല അങ്ങനെ കയറി പോകാൻ അങ്ങനെ ഇതിനൊന്നും യാത്ര ചെയ്യാൻ അങ്ങനെ കഴിയൂല. വലിയ
അങ്ങനെയല്ല ബുദ്ധിമുട്ട് എന്ത് അസുഖം എന്തെങ്കിലും ഉണ്ടോ?
ഇതാ പാക്കിൻസൺ എന്ന് പറഞ്ഞ രോഗമാണ്.
ഉണ്ട്, അത് മരുന്ന് കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ മരുന്ന് കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം അതിനെ വിറയലുണ്ടാവൂല അസുഖത്തിന്, അതുണ്ടോ? ആ വിറയൽ
ആ ചിലപ്പോ ഒന്നായിട്ട് പറയും.
വിറയലുണ്ട് അല്ലേ?
ഓ.
ഇതിപ്പോ വീടിന്റെ ബാക്ക് ഭാഗം കേട്ടോ. അവ റുക്കിയാത്ത വീടിന്റെ ബാക്കിലൂടെ പിന്നെ പോയിന്നാണ്. അത് പോലീസ് നായ അങ്ങനെയാണ് കേട്ടോ. പോലീസ് നായ മണം പിടിച്ച് പോയതില്ല ഈ വീടിന്റെ
ആ ആ
വീടിന്റെ ബാക്കിലൂടെ
ബാക്ക്.
ബാക്കിൽ കൂടെ
ബാക്കിലൂടെ രണ്ട് സഹോദരന്മാരെ വീടുണ്ട്. അതിനോട് ചാരിങ്ങാണ്ട് ഓറിയന്റൽ ഹൈസ്കൂളിന്റെ തൊട്ടടുത്തൊരു വീടുണ്ട്.
ഒരു ആ ആ അവിടെ ഹോണസ്റ്റ്
അവിടെ
അവിടെ അവിടെ ഓണസ്റ്റ് ബേക്കറിന്റെ ബേക്കറിന്റെ അടുത്താണ്, മെയിൻ റോഡിക്ക് ചാരിയിരുന്ന.
ബേക്കറി ഇല്ലേ, ഒരു ബേക്കറി ഉണ്ട്. മെയിൻ റോട്ടിക്ക് ചാടിയിരിക്കണ്. ചാടിയിട്ട്
ആ അവിടെ നിന്നിട്ട് നിന്ന് അതോടുകൂടി പിന്നെ പിന്നെ എവിടേക്കും പോയില്ലേ?
ഉം, പോയിട്ടുണ്ട്.
പോലീസ് നേരെ പോയിട്ടില്ല.
പോയില്ല. അവിടെ പോയി നിന്നിട്ട് ഓണസ്റ്റ് ബേക്കറിയിൽ അവിടെ സി സി ടി വി ഒന്നുമില്ലേ?
അവിടെ സി സി ടി വി ഉണ്ട്, പക്ഷെ അതിലൊന്നും ഉമ്മ പോയതായിട്ട് കാണുന്നില്ല.
അത് പോലീസ് നായി വന്ന് നിന്ന ആ ഭാഗത്തുള്ള സി സി ടി വിയിൽ ഒന്നും കാണുന്നില്ല, ഒന്നും കാണുന്നില്ല അല്ലേ?
ഉമ്മാനെ കണ്ടിട്ടില്ല, ചെക്ക് ചെയ്തിട്ട്
ആ ആ ആ അപ്പൊ എന്താ സംഭവം പോലീസ് നായ അവിടുത്തെ
എന്താന്നറിയില്ല. ഇനി രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് മഴ മഴയൊക്കെ പെയ്താല് മണം പിടിക്കാനുള്ള ആ പവർ പോകുന്നാണ് പറയുന്നത്.
അങ്ങനെയൊക്കെ ആയിരിക്കണമല്ലേ? അല്ലെങ്കിൽ അവിടെ ശരിക്കും ആ സി സി ടി വിയിൽ കാണേണ്ടതാണ് ശരിക്കും.
സ്വാഭാവികമായിട്ട് കാണണ്ടാണ് ഉമ്മാനെ.
എൻ്റെ പേര് ഫൈസൽ. ഞാനിവിടെ വീട്ടിൻ്റെ അടുത്താണ്, സുഹൃത്താണ്, അയൽവാസിയാണ്.
അയൽവാസി ഇത് ഇതൊന്ന് പിടിക്കോ?
ആ
അത് എന്താണ് നിങ്ങളെ നാട്ടുകാരെ നിഗമനം എന്താണ് ശരിക്കും?
നമ്മൾ ഈ തിരോധാനം സംഭവിച്ചിട്ട് ഇപ്പോൾ ഇന്നേക്ക് ഏകദേശം ഒൻപത് ദിവസങ്ങളായി.
ഉം. ആ ആ ഉം.
ഒൻപത് ദിവസങ്ങളായി. ഇത് അന്ന് വെള്ളിയാഴ്ച ആയിരുന്നു. വെള്ളിയാഴ്ച ഏകദേശം ഇവന് സുഹൃത്ത് യാസർ പിന്നെ പള്ളിയിൽ നിന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി.
ഉം. ഉം.
വീട്ടിലെത്തിയ സമയത്ത് ഉമ്മാക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് മോനെ ചെറിയൊരു അത്യാവശ്യത്തിന് വേണ്ടി പുറത്തു പോയി.
ഉം. ഉം.
തിരിച്ചു വന്ന സമയത്ത് ഉമ്മാനെ കാണാനില്ല.
ഉം. ഉം. ഉം.
ഏകദേശം ഒരു അഞ്ച് അഞ്ചര മണിയോട് കൂടി തന്നെ ഞങ്ങൾ തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ആദ്യം തന്നെ നമ്മൾ സി സി ടി വികളൊക്കെ പരിസരത്തുള്ള എല്ലാ സി സി ടി വികളും നമ്മൾ പിന്നെ സെർച്ച് ചെയ്ത് നോക്കി.
ഉം. ഉം.
അതിലൊന്നും അതിലൂടെ ഒന്നും പോയതായിട്ട് നമുക്ക്
എവിടെ ഒരു ഒരു വിഷ്വൽസ് പോലും കിട്ടിയിട്ടില്ല.
കാണാൻ സാധിച്ചില്ല.
അല്ല, ഒരു വിഷ്വൽസ് പോലും കിട്ടിയിട്ടില്ല, ഒന്നും കിട്ടിയിട്ടില്ല.
മുൻഭാഗം ഇല്ല ഇല്ല ഒന്നും വിഷ്വൽസ് അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കതൊരു ഒരു ആ അങ്ങനെ കാണാൻ പറ്റില്ല.
ഉം. അതെ അതെ, ഏത് ഭാഗത്തേക്ക് പോയിന്നുള്ള.
പിന്നെ അത് മാത്രമല്ല, ഞങ്ങൾ ഇതിന് മുമ്പിൽ പുറകിലൊക്കെ ഒരുപാട് കാടുകളും അതും ഇതും വീടുകൾ, കിണറുകൾ, ഇതെല്ലാം ഞങ്ങൾ എല്ലാം അരിച്ചു പെറുക്കി.
ഉം. ഉം. ഉം.
യാതൊരു വിധ എല്ലാ അന്വേഷണത്തിലും നമുക്ക് ഫലം
പത്തര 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 വരെ ഞങ്ങൾ തിരഞ്ഞു.
ഉം.
നിരാശയായിരുന്നു ഫലം.
എന്താണ് ഇപ്പൊ ഒരു നിഗമനം, നാട്ടുകാരുടെ അഭിപ്രായം എന്താണ്?
ഞങ്ങളിപ്പോ ഞങ്ങളിപ്പോ അവസാന നിഗമനത്തിൽ ഇപ്പോൾ നമ്മൾ എത്തിയത് എന്ന് പറഞ്ഞാൽ ഈ മുൻഭാഗത്ത് റോഡാണ്.
നാ
ഏകദേശം ഒരു ഇരുപത് പത്ത് മീറ്റർ കഴിഞ്ഞ റോഡാണ്, മെയിൻ റോഡാണ്, പിന്നെ കൊളപ്പുറം tirurangadi റോഡാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ അതിലൂടെ ഏതെങ്കിലും വണ്ടിയിൽ കയറിപ്പോയോ എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ സംശയിക്കുന്നത്.
അതായത് സി സി ടി വി എത്തുന്നതിന്റെ മുന്നുള്ള ഭാഗത്ത് മുന്നുള്ള ഭാഗത്ത്
സി സി ടി വിൻ്റെ എത്തിന് മുമ്പുള്ളത് ഈ മുൻപാ ഇതിന് തൊട്ട് മുമ്പിലും സൈഡിലൊന്നും സി സി ടി വി ഇല്ല.
ഉം. കൈ കാട്ടിയപ്പോ ആരെങ്കിലും കയറ്റി കൊണ്ടുപോയി.
അങ്ങനെ ആവാനാണ് സാധ്യത എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
ഉം ഉം ഉം.
പിന്നെ പിന്നെ ഡോഗ് സ്ക്വാഡ് വന്നിരുന്നു.
ഉം.
അതേപോലെ തന്നെ എല്ലാ പുഴയിൽ കാടുകൾ, തോടുകൾ.
ആ ഡോഗ് സ്ക്വാഡ് ഏത് വരെ പോയി അങ്ങനെ?
ഡോഗ് സ്ക്വാഡ് വന്നിട്ട് ഇവിടെ ഒരു പരിസരത്തുള്ള ഒരു വീട് വരെ പോയി.
ഉം.